കണ്ണൂരിൽ മഴക്കെടുതിയിൽ വ്യാപക നാശം. പന്നിയൂരിൽ വീടിന് മുകളിൽ തെങ്ങ് വീണ് 4 പേർക്ക് പരിക്കേറ്റു. കൂവങ്കുന്നിൽ പുഞ്ചയിൽ ജെയിംസിന്റെ വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. കൊളച്ചേരിയിൽ വീടിന്റെ മതിലിടിഞ്ഞു വീണു. മാണിയൂർ വില്ലേജിൽ വീടിന് മുകളിലേക്ക് മരം പൊട്ടി വീണ് വീടിന് കേടുപാടുണ്ടായി. നദികൾ കരകവിഞ്ഞൊഴുകുന്നു. കണ്ണൂർ പഴശ്ശി ഡാമിന്റെ 16 ഷട്ടറുകളിൽ 13 എണ്ണവും തുറന്നിരിക്കുന്നു. അർജുൻ കല്യാട് നമുക്കൊപ്പമുണ്ട്. അർജുൻ കല്യാട്, പഴശ്ശി ഡാമിന്റെ 13 ഷട്ടറുകളും തുറന്നിരിക്കുകയാണ്. മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്ന് വരുന്ന മഴക്കെടുതിയുടെ വാർത്തകൾ എന്തൊക്കെയാണ്?
സുജയ, കണ്ണൂരിൽ കഴിഞ്ഞ 2 ദിവസമായി ശക്തമായ മഴ പെയ്യുകയാണ്. ഇന്നലെ രാത്രിയിൽ ഉൾപ്പെടെ മലയോര മേഖലയിലും പരിസര പ്രദേശങ്ങളിലും കണ്ണൂർ ജില്ലയിൽ പലയിടങ്ങളിലും ശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പഴശ്ശി ഡാമിന് സമീപത്താണ്. പഴശ്ശി ഡാമിൻ്റെ ജലനിരപ്പ് ഉയർന്നതുകൊണ്ട് തന്നെ പഴശ്ശി ഡാമിൻ്റെ 16 ഷട്ടറുകളിൽ 13 ഷട്ടറുകളും ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. വലിയ തോതിൽ ഈ ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഉൾപ്പെടുന്ന കളയുന്ന ദൃശ്യം ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ മഴക്കെടുതികളും കണ്ണൂർ ജില്ലയിൽ വ്യാപകമായ രീതിയിൽ തന്നെയുണ്ട്. വീടിന് മുകളിൽ തെങ്ങ് വീണ് പന്നിയൂരുള്ള 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. പുഞ്ചയിൽ ജെയിംസിന്റെ വീടിന് മുകളിലാണ് തെങ്ങ് കടപുഴകി വീഴുകയും ആ കുടുംബത്തിലുണ്ടായിരുന്ന 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നത്. ഇവർക്കാർക്കും തന്നെ ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ മതിലിടിഞ്ഞു വീണുള്ള അപകടങ്ങളും ചിലയിടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊളച്ചേരി സ്വദേശിനിയായിട്ടുള്ള സരോജിനിയുടെ വീടിന് ചെറിയ വിള്ളൽ സംഭവിച്ചു. അതോടൊപ്പം തന്നെ പലയിടങ്ങളിലും മയ്യിൽ വില്ലേജ് വള്ളിയോട്ടിൽ വീടിൻ്റെ ഭാഗത്തേക്ക് മണ്ണിടിഞ്ഞു വീണ് അപകടമുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തളിപ്പറമ്പ് ഭാഗത്ത്, തളിപ്പറമ്പ് പട്ടുവം ഭാഗത്തേക്ക് പോകുന്ന റോഡിന് സമീപത്ത് മണ്ണിടിഞ്ഞു വീണ് അപകടമുണ്ടായിട്ടുണ്ട്. അവിടെ ഒരു വീട്, ശ്രീധരൻ എന്ന് പറയുന്ന ഒരാളുടെ വീട് അപകടാവസ്ഥയിലാണ്. അങ്ങനെ വലിയ പ്രയാസമാണ് കണ്ണൂർ ജില്ലയിലുള്ള പല മേഖലയിലും ഈ കാലവർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ നദികളിൽ അതുപോലെ തന്നെ ജലാശയങ്ങളിലൊക്കെ വെള്ളം ഉയരുന്നൊരു സാഹചര്യമുണ്ട്. കടുത്ത ജാഗ്രതാ നിർദ്ദേശം പലയിടങ്ങളിലും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. പെരുമ്പാപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം ആ നദിയുടെ കരയിൽ ജീവിക്കുന്നവർക്കൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. പഴശ്ശി ഡാമിലും ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് ആകെ പെയ്ത മഴയിൽ ഏറ്റവും കൂടുതൽ പെയ്തത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ എയർപോർട്ട് പരിസരത്താണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 60 മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ ദിവസം പെയ്തതായി രേഖപ്പെടുത്തിയത്. അതിനു പുറമെ ചെറുവാഞ്ചേരിയിൽ, ആലക്കോട്, ചെമ്പേരി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ മലയോര മേഖലകളാണ്. ആ മേഖലകളിൽ വലിയ രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. ഈ കണക്ക്, മഴ പെയ്തതിൻ്റെ കണക്ക് ഉൾപ്പെടെ അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഞാൻ നിൽക്കുന്ന ഈ പഴശ്ശി ഡാമിൻ്റെ പരിസര പ്രദേശത്ത് മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. അത് ആശ്വാസകരമാണ്.
ഓക്കെ,
എന്തായാലും മഴ ഇങ്ങനെ തുടർച്ചയായി പെയ്യാത്തതാണ് പലയിടങ്ങളിലും ആശ്വാസകരമായി മാറുന്നത്. കാരണം ഇടവിട്ടിടവിട്ട് മാത്രമാണ് മഴ പെയ്യുന്നത്. അതാണ് വലിയ ആശ്വാസമായി മാറുകയും ചെയ്തത്. തുടർച്ചയായ മഴ പെയ്യുമ്പോഴാണ് പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുന്നത്, മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നത്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള മഴ പെയ്യുന്നില്ല എന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. സുജയ.
ഓക്കെ, കണ്ണൂരിൽ നിന്ന് പഴശ്ശിഡാമിനടുത്ത് നിന്നാണ് അർജുൻ കല്യാട് വിവരങ്ങൾ നൽകിയത്.